അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബീബിൾ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പൂക്കോട്ട് പഞ്ചായത്തിൽ ഇതാ നിൽക്കുന്നത് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിന്റെ അവിടെ. നമുക്കിതാ ഈ റിസോർട്ടിന്റെ അടുത്ത് അല്ലെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ്സിന്റെ അടുത്ത്. ഇതാണ് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ്. ഈ മണ്ണാർക്കാട് റോഡിൽ നിന്ന് നമുക്ക് ചെർപ്പുളശ്ശേരി റോഡിന് ഇതാ കറക്റ്റ് നൂറ് മീറ്ററാണ് ഇന്നത്തെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ട ദൂരം. ദാ ഈ റോഡിന് നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പത്ത് സെന്റ് സമചതുരമായിട്ടുള്ള സ്ഥലമായി. സമചതുരമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് ഒക്കെ നല്ല വർക്ക്ഷോപ്പ്, പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലമാണ്, ഈ കാണുന്ന സ്ഥലം പത്ത് സെന്റ് റോഡ് സൈഡ് സമചതുരം കേട്ടോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് സ്റ്റേഷന് അനുയോജ്യമായ സ്ഥലമാണ്, വർക്ക്ഷോപ്പിന് അനുയോജ്യമായ സ്ഥലമാണ്, വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്, എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ്. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അപ്പം എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണേണ്ടത് രണ്ട് സൈഡ് റോഡുണ്ട്. ഇതിന്റെ വിലയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ഒരു സെന്റിന്റെ വില. ഇത്രയും സൗകര്യമുള്ള ഈ റോഡ് സൈഡിൽ ഈ കാണുന്ന സ്ഥലത്തിനാണ് വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ഒരു സെന്റിന്റെ വില. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിമാനികളെ, വെറും പത്ത് സെന്റേ ഉള്ളൂ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല പൂങ്കാവനമായ സ്ഥലമാണ്. ആർക്കും മേടിക്കുക. കാരണം എന്താ അറിയാം, ബസ് റൂട്ടിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. വളരെ വില കുറവാണ്. ഇവിടെയൊക്കെ നമുക്ക് രണ്ടര മൂന്നൊക്കെ വില കൊടുക്കേണ്ട സമയത്ത് നമ്മൾ രണ്ട് മുപ്പതിന് ഈ സ്ഥലം തരും. അപ്പോൾ കടകളോ കമ്പോളങ്ങളോ എന്തോ ബിൽഡിങ്ങോ എന്തും കയറ്റാൻ പറ്റിയ നല്ല നിരപ്പായ സ്ഥലം. പ്രിയപ്പെട്ട അഭിമാനികൾ, എന്റെ ചാനൽ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മായസലാമ.